മുന്നോട്ട് കൊണ്ടുപോകുക നമ്മളെ നേതൃത്വം എന്തൊക്കെയാണോ അറിയിച്ചിട്ടുള്ളത് ഉത്തരവാദിത്തപ്പെടുത്തിയിട്ടുള്ളത് അത് ഓരോ സംഘാടകരും നൂറ് ശതമാനം പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ എല്ലാം റാഹത്താവും അതിൽ ഇപ്പൊ എസ് എൻ എസ് സിയുടെ കൂടെയാണ് ബർക്കത്തുള്ളത് അപ്പൊക്കത്തുള്ള സാധനം വെച്ചാൽ അതിൽ ഉയർച്ചയും കാര്യങ്ങളും കുട്ടികൾക്ക് ഉസ്താദിമാരോട് ബഹുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും മാതാപിതാക്കളോട് ഉണ്ടാവും കാരണം മതബന്ധകന്മാരാക്കാൻ ആക്കുന്നത് എന്തിനാണ് നമ്മുടെ സമുദായത്തെയും അങ്ങോട്ടും അവരെ സമുദായത്തെ മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള ആളുകൾ ഒരു സാധാരണക്കാരനെ ഒരു ആളുകളെ പോലും അവരെക്കാളും മോശമായിട്ട് ഒരു നവപണ്ഡിതനാവുന്ന ആളുകൾ എന്തെല്ലാം കാര്യങ്ങൾ അവരിൽ വേണം എന്തെല്ലാം ക്വാളിറ്റികൾ വേണം ആ ക്വാളിറ്റി ഒന്നും ഇല്ലാതെ സോഷ്യൽ മീഡിയയിലൊക്കെ ഉസ്താദിമാരെ കുറിച്ചും പണ്ഡിതന്മാരെ കുറിച്ചും മഹന്മാരായിട്ടുള്ള ആളുകളെ കുറിച്ചും ഒക്കെ ഏതൊന്നും ഇനി എത്ര നമ്മൾ സാഹിത്യവത്കരിച്ചാലും ഒരു നായയെ നായ കുറക്കുന്നു എന്നുള്ളൊരു വാക്ക് അതെങ്ങനെ വന്നാലും അത് തെറിയാം മോശമായിട്ടുള്ള പ്രയോഗമാണ് പണ്ഡിതന്മാരിൽ നിന്ന് വരാൻ പാടില്ലാത്തവർ നമ്മൾ ക്ഷമിച്ചിരിക്കേണ്ട ആളുകളാണ് അപ്പൊ എനിക്കെതിരെ ഒരാള് വളരെ മോശപ്പെട്ട ഒരു തോൽ പറഞ്ഞപ്പോൾ ഞാൻ തിരിച്ചൊന്നും പറഞ്ഞിട്ടില്ല നമ്മൾ ചിരിക്കാണ് ചെയ്തത് കാരണം അതാണ് നമുക്ക് അതാണ് നമ്മുടെ ക്വാളിറ്റി ആ ക്വാളിറ്റി നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും നമ്മൾ പ്രകടിപ്പിച്ചാലാണ് അത് മറ്റുള്ള ആളുകൾ അത് ഫോളോ ചെയ്യുക